സാഹിത്യകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജിജി കെ ഫിലിപ്പ് രചിച്ച ആദ്യ നോവലായ നക്ഷത്രപ്പാടത്തിന്റെ പ്രകാശനം അണക്കരയിൽ നടന്നു. idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് IAS പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
അണക്കരയിലെ ഗ്രാമീണ ജീവിതം പശ്ചാത്തലമാക്കി ജീവിത സ്പർശമുള്ള രചനയാണ് ജിജി കെ ഫിലിപ്പ് രചിച്ച നക്ഷത്രപ്പാടം എന്ന നോവൽ. അണക്കര കാഴ്ച സാംസ്കാരിക വേദിയാണ് പുസ്തക പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചത്. അണക്കര സ്പൈസ് ഗ്രോ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കാഴ്ച പ്രസിഡന്റ് ജോസഫ് മാത്യു അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് IAS പുസ്തകം പ്രകാശനം ചെയ്തു.
ഒരുപാട് കണ്ടും കേട്ടും ഒക്കെ വന്ന കഥാപാത്രങ്ങളാണെങ്കിൽ പോലും ഇവിടെ അത് അവതരിപ്പിച്ചിരിക്കുന്ന വളരെ വ്യത്യസ്തതയോടുകൂടിയാണ്. ഓരോ കഥാപാത്രത്തിന്റെയും പ്രത്യേകതകൾ, അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ സ്വഭാവത്തിലെ വിശേഷണങ്ങൾ എല്ലാം ഇതിനകത്ത് ഒത്തുചേർന്നിട്ടുണ്ട്. സ്ത്രീ കഥാപാത്രങ്ങളെ എടുക്കുമ്പോൾ തന്നെ അവരുടെ ഓരോരുത്തരുടെയും സ്വഭാവത്തിലെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നു. ഓരോ കഥാപാത്രത്തിനും ഒരു നിക്നെയിമുണ്ട്. എല്ലാവർക്കും തന്നെ ഒരു പ്രധാന പ്രധാന കഥാപാത്രങ്ങൾക്ക്, അതിലൊരു പ്രത്യേകിച്ച് പുരുഷന്മാരായ കഥാപാത്രങ്ങൾക്ക് ഓരോ നിക്നെയിം കൊടുത്തുകൊണ്ടാണ് ഇതിനകത്ത് പോകുന്നത്. അത് നമ്മുടെ പണ്ട് നാട്ടുപുറത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
സാഹിത്യകാരനും അധ്യാപകനുമായ ജോസ് കോരാട്ട് അടിമാലി പുസ്തക അവതരണം നടത്തി. അണക്കരയും അണക്കര പാടവും പശ്ചാത്തലമാകുന്ന നോവൽ പ്രഥമ വായനയിൽ തന്നെ വായനക്കാരന്റെ ഉള്ളുലയ്ക്കുന്ന രചനയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുവ സാഹിത്യകാരന്മാരായ അരുൺകുമാർ, സുനു എസ് തങ്കമ്മ എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. നോവലിന്റെ കവർ പേജ് ഡിസൈൻ ചെയ്ത ഫ്രസ്കോ മുരളിയെ ചടങ്ങിൽ ആദരിച്ചു. കവർ പേജിന്റെ വരച്ച മാതൃക അദ്ദേഹം ജിജി കെ ഫിലിപ്പിന് സമ്മാനിച്ചു. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീർണാക്കുന്നേൽ, കാഴ്ച സാംസ്കാരിക വേദി ഭാരവാഹികളായ റോയി കിഴക്കേക്കര, വർഗീസ് മങ്ങാരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. നോവൽ രചയിതാവ് ജിജി കെ ഫിലിപ്പ് മറുപടി പ്രസംഗം നടത്തി. വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രവർത്തകരും സാഹിത്യ പ്രവർത്തകരും പൊതുജനങ്ങളും പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.